ന്യൂ ഇയർ ഗിഫ്റ്റ് ആയിട്ട് ഈ ഒരു നാല് ചെയറുകൾ പതിനായിരം രൂപ വില വരുന്ന, ഏകദേശം ഒരു ചെയറിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഈ നാല് ചെയറുകൾ സമ്മാനമായിട്ട് കിട്ടാൻ വേണ്ടി ചെയ്യേണ്ട വെറും ഒരു കാര്യമാണ്, മാക്സിമം ഷെയർ ചെയ്യുക, നല്ലൊരു കമന്റ് രേഖപ്പെടുത്തുക. വെറും പതിനൊന്ന് തൊള്ളായിരത്തിനാണ് ഈ പ്രീമിയം സോഫ കൊടുക്കുന്നത്. എവിടെയാണെന്ന് അറിയണ്ടേ? നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള സോഫയാണ്, വെറും പതിനൊന്ന് തൊള്ളായിരത്തിന്.
ടീപ്പോയ് വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ നമ്മുടെ ഈ wardrobe, premium type of wardrobes വരുന്നുണ്ട്. ഈ കോട്ട് വിത്ത് മാട്രസ്, മാട്രസ് ഉൾപ്പെടെ.
മാട്രസ് ഉൾപ്പെടെയാണ് വരുന്നത്. പത്തൊമ്പത് തൊള്ളായിരം മുതൽ ഇവിടെ ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതേ കണ്ടില്ലേ, വീഡിയോ തട്ടിമാറ്റി പോകരുത്. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള നാല് ചെയറുകളാണ് ഇത്തവണത്തെ ഗീവ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മാത്രം മതി, നിങ്ങളെയും കാത്ത് ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് ഈ ഒരു നാല് ചെയറുകൾ പതിനായിരം രൂപ വില വരുന്ന, ഏകദേശം ഒരു ചെയറിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഈ നാല് ചെയറുകൾ സമ്മാനമായിട്ട് കിട്ടാൻ വേണ്ടി ചെയ്യേണ്ട വെറും ഒരു കാര്യമാണ്, മാക്സിമം ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക. ഈ ന്യൂ ഇയറിന് ഫർണിച്ചറുകൾ വാങ്ങാനായി പ്ലാൻ ഉണ്ടോ നിങ്ങൾക്ക്? എന്നാൽ അതിന് പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതേ കണ്ടില്ലേ, എക്സോട്ടിക് ഫർണിച്ചർ ഷോപ്പാണിത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഓഫറിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ഫർണിച്ചറുകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഷോപ്പിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. നമുക്ക് അകത്തേക്കൊന്ന് പോയാലോ? വന്നോളൂ. ഹായ്.
ഹലോ,
ഓക്കെ, അപ്പോൾ പേര് നൗഷാദ്.
നൗഷാദ്.
ഓക്കെ, നമ്മുടെ ഗീവയുടെ കാര്യം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി എനിക്ക് അറിയേണ്ടത്, നമ്മൾ വാക്ക് പറഞ്ഞ പോലെ ഗീവ കൊടുക്കുമല്ലോ?
ഓക്കെ, തീർച്ചയായിട്ടും പതിനായിരം രൂപ വില വരുന്ന നാല് ചെയറാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, ഈ എപ്പിസോഡിൽ.
യെസ്,
ഓക്കെ, അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക. നമുക്കിനി കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ഷോപ്പിൻ്റെ പേര്, ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ.
ഇത് പേര് എക്സോട്ടിക് ഫർണിച്ചർ. ഇത് ഈ ലൊക്കേഷൻ വരുന്നത് കരുനാഗപ്പള്ളി പുതിയകാവ് തരംഗം തിയേറ്ററിനോട് ചേർന്നുള്ള അനുഗ്രഹ കോംപ്ലക്സിലാണ് ഇത് വരുന്നത്.
നമ്മുടെ ലൊക്കേഷൻ വരുന്നത്.
യെസ്,
ഓക്കെ, നമുക്ക് എത്ര ബ്രാഞ്ച് ഉണ്ട് നിലവിൽ?
നമുക്ക് ടോട്ടൽ ഏഴ് ബ്രാഞ്ചസ് ഉണ്ട് Kerala ത്തിൽ. ഇപ്പോൾ കോയമ്പത്തൂർ പുതിയ ബ്രാഞ്ച് തുടങ്ങുന്നുണ്ട്. നമ്മൾ ഹോൾസെയിൽ മാനുഫാക്ചറിങ് കമ്പനിയാണ് നമ്മുടെ മെയിൻ ഇതെന്ന് പറയുന്നത്. എം കെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഭാഗമായിട്ടുള്ളതാണ് exotic furniture.
Okay, manufacturing group ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഉള്ള ഫർണിച്ചറുകൾ ഏറ്റവും വിലക്കുറവിൽ തരാൻ വേണ്ടി സാധിക്കും, ശരിയല്ലേ?
തീർച്ചയായിട്ടും തരാൻ പറ്റും.
അല്ലേ? ഓക്കെ, ഒരുപാട് ഓഫറുകൾ ഈ ന്യൂ ഇയർ ആയിട്ട് ക്രിസ്മസ് ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി പേർക്ക് ഈ ഒരു വീഡിയോ കൊണ്ട് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ സന്തോഷമായിട്ട് തന്നെ ഷെയർ ചെയ്യാം. കാരണം ഒരുപാട് പേരിലേക്ക് ഈ ഓഫറുകളും ഇതെല്ലാം എത്തട്ടെ. ന്യൂ ഇയർ ആയിട്ട് ഫർണിച്ചർ വാങ്ങാൻ ആഗ്രഹമുള്ള ഒരാ ഒരാൾ പോലും ഇവിടെ വരാതിരിക്കരുത്. അത്രയും നല്ല ഓഫറുകളാണ്. അപ്പോൾ നമുക്ക് ഓഫറിലേക്ക് കടന്നാലോ? ഒരുപാട് കാര്യങ്ങൾ പറയാനല്ലേ?
തീർച്ചയായിട്ടും, പിന്നെ തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും.
ഓക്കെ, അങ്ങോട്ട് പോയാലോ? വന്നോളൂ. ഒരു കോർണർ സോഫ സ്വന്തമാക്കാനായിട്ട് ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ടാവും എന്നറിയാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കാര്യം ഇവിടെ തുറന്ന് ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. ഒന്നും തോന്നരുത്, എനിക്ക് ഈ സോഫ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ,
ഇത് ഫൈവ് സീ ഫൈവ് സീറ്റർ വരുന്ന സോഫയാണ് സോഫയാണ് നല്ല ക്വാളിറ്റി.
കോർണർ സോഫയാണ്.
ഞാൻ ഇരുന്നെല്ലാം നോക്കിയതാണ്. അപ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആയിട്ട് ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ എം ആർ പി ഞാൻ കണ്ടു, അതൊന്നും വേണ്ട എനിക്ക്. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് ആർക്കായാലും ആ ഒരു പ്രൈസ് ഇഷ്ടപ്പെടണം, വന്ന് വാങ്ങണം ഇത്. അപ്പോൾ അതുകൊണ്ട് സ്റ്റാർട്ടിംഗ് പ്രൈസ് ആയിട്ട് ഇതൊരു ഒരു പ്രൊമോഷനായിട്ട് വിചാരിച്ചാൽ മതി.
ഓക്കെ, ഓ നിങ്ങളുടെ വീഡിയോ കാണുന്നവർക്ക് നമുക്ക് പതിനൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം. തീർച്ചയായിട്ടും പരിമിത കാലത്ത് ഓഫർ.
പതിനൊന്ന് തൊള്ളായിരം. ഓക്കെ, പതിനൊന്ന് തൊള്ളായിരത്തിനാണ് ഈ ഒരു കാര്യം ഇവിടെ റെഡി ആയിട്ടുള്ളത്. പന്ത്രണ്ടിന് താഴെ പോകുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ പതിമൂന്ന് രൂപയാണ് ഒരു ഓഫർ പ്രൈസ് ഇട്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പന്ത്രണ്ട് രൂപ ചോദിച്ചു നോക്കിയത്. അപ്പോൾ പതിനൊന്ന് തൊള്ളായിരത്തിന്. അപ്പോൾ ഇത്രയും വലിയ സോഫയാണ്. സാധാരണ ഞാൻ ഒരുപാട് ഷോപ്പുകൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ അറിയാം വീട് ചെയ്തിട്ടുള്ളതാണ്. അവിടെ എന്ന് പറഞ്ഞാൽ ഈ കുറഞ്ഞ റേഞ്ച് കാണിക്കാനായിട്ട് പച്ച മഞ്ഞ ചുവപ്പ് എന്ന് പറഞ്ഞിട്ട് ആ കളറിൽ ഒരു സോഫ വരുന്നുണ്ട്.
അതെ അതെ,
അതിൻ്റെ ക്വാളിറ്റി എത്രയെന്ന് നമുക്ക് വീഡിയോ ചെയ്യുന്നവർക്കറിയാം. പക്ഷേ ഇത് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സോഫയാണ്. ഇത് നമുക്ക് പതിനൊന്ന് തൊള്ളായിരത്തിന് എന്തുകൊണ്ട് ലാഭമാണ്. അപ്പോൾ ഇത് പരിമിത കാലത്തേക്കുള്ള ഓഫറാണെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും
ആ എന്നാലും വീഡിയോ കാണുന്നവർ മാക്സിമം എളുപ്പത്തിൽ അല്ലേ പെട്ടെന്നൊന്ന് വാങ്ങാൻ നോക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പെട്ടെന്ന് ഒന്ന് മേടിക്കുക.
ഒത്തിരി അത്യാവശ്യം ഒത്തിരി പീസ് ഉണ്ടല്ലോ. ഇത് സിംഗിൾ പീസൊന്നും അല്ലല്ലോ, അത്യാവശ്യം പീസുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. അല്ലല്ലല്ലല്ല, ആവശ്യത്തിന് സാ കണ്ടായിരുന്നല്ലോ, താഴെ ഉണ്ട് നമുക്ക് ആവശ്യത്തിലധികം.
പക്ഷെ ആ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പീസ് മാത്രമാണ് ഞങ്ങൾ ഒരിക്കലും എടുത്ത് ചോദിക്കില്ല. കാരണം പറഞ്ഞാൽ ആദ്യം വരുന്ന ആൾ ഹാപ്പി ആവും, പിന്നെ വരുന്ന ആൾക്കാർക്കൊക്കെ ഇതായി പോകും. അപ്പോൾ അതുകൊണ്ട് ഇത് ഒത്തിരി പീസുണ്ട്.
തീർച്ചയായും
പക്ഷേ ഇത് ഒരുപാട് നാളത്തേക്ക് ഈ വീഡിയോ വന്ന് ഒരുപാട് നാളത്തേക്ക് നിങ്ങൾ ചോദിക്കരുത്. ഇത് ശരിക്കും പറഞ്ഞാൽ അവരായിട്ട് തരുന്നത് ഞാൻ പിടിച്ചു വാങ്ങാൻ വേണ്ടി നോക്കി, അപ്പോൾ അവരായിട്ട് തന്നെ വിട്ടു തന്ന ഒരു ഓഫറാണ്. അപ്പോൾ അതുകൊണ്ട് പതിനൊന്ന് തൊള്ളായിരം ഇത്രയും നല്ല സോഫയ്ക്ക് സന്തോഷമായി.
പതിനൊന്ന് തൊള്ളായിരം തീർച്ചയായിട്ടും.
അപ്പോൾ ഒരുപാട് പേർക്ക് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വരാം പതിനൊന്ന് തൊള്ളായിരത്തിന്. ഇതേ കണ്ടില്ലേ, ഇതിൽ വരുന്ന മെറ്റീരിയൽ കളറും എല്ലാം പ്രീമിയം കളറുകൾ തന്നെയാണ്. അല്ലാതെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഏറ്റവും ലോ റേഞ്ച് അത് നമുക്ക് ഒരു വീട്ടിലിട്ടിരുന്നാൽ തന്നെ നമുക്ക് കാണാൻ സാ അറിയാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ സോഫയാണ്. അതിൻ്റെ കളറൊക്കെ അങ്ങനെ ആയിരിക്കും, കുറച്ച് വൈബ്രൻ്റ് ആയിട്ടുള്ള കളറായിരിക്കും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നല്ല പ്രീമിയം കളർ അല്ലേ, പ്രീമിയം മെറ്റീരിയൽ, നല്ല സോഫ, പതിനൊന്ന് തൊള്ളായിരം.
അതെ അതെ, തീർച്ചയായും.
ഈ ഒരു വിലയ്ക്ക് ഈ ഒരു സോഫ എന്തുകൊണ്ട് വർത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാര്യം എടുത്തു പറയാം, ഇത് കൃഷിമിത്ര ടി വിക്ക് മാത്രമായിട്ട് ഇവിടെ നിന്ന് തന്ന ഓഫറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ കണ്ട് വരുന്നവർ നമ്മുടെ ചാനൽ കൃഷിമിത്ര ടി വിയിൽ വീഡിയോ കണ്ടിട്ട് വരുന്നതാണെന്ന് കൃത്യമായിട്ട് പറയുക. ഓഫർ പ്രൈസ് പോലും പതിമൂന്ന് തൊള്ളായിരം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ചാനലിൻ്റെ പേര് പറയുക. പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസിന് പതിനൊന്ന് തൊള്ളായിരത്തിന് ഇത് വാങ്ങി വീട്ടിൽ കൊണ്ടുപോകാം. തേക്കിൻ്റെ ഈ ഒരു സോഫയ്ക്ക് നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് ഈ ഒരു സോഫ നമ്മൾ അൻപത്തേഴ് തൊള്ളായിരത്തിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് നമ്മളിപ്പം നിങ്ങളുടെ വീഡിയോ കണ്ടുവരുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നമ്മൾ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് നമ്മളിത് കൊടുക്കും.
ഓക്കെ, മുപ്പത്തി ഒൻപത് തൊള്ളായിരം
ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് സിക്സ് സീറ്റർ ആണിത്, ഫൈവ് സീറ്റർ അല്ല, സിക്സ് സീറ്റർ സോഫയാണ്. Three plus C plus three ആണ്.
തേക്കാണ്. ഓക്കെ ഓക്കെ,
ടീ കുഡാണ്, നല്ല ഡിസൈനിലുള്ള.
അത്യാവശ്യം വലിപ്പമുള്ള നല്ല ക്വാളിറ്റിയുള്ള അല്ലേ തേക്കിൻ്റെ ഈ ഒരു സോഫയ്ക്ക് വെറും മുപ്പത്തി ഒൻപത് തൊള്ളായിരം ഓഫർ പ്രൈസാണ്, മുപ്പത്തി ഒൻപത് തൊള്ളായിരം.
അതെ തീർച്ചയായിട്ടും, അതെ അതെ, മുപ്പത്തൊമ്പത് തൊള്ളായിരം.
ഈ ഒരു സോഫയ്ക്ക് എത്ര പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് എഴുപത്തി രണ്ടായിരം രൂപ വില വരുന്ന സോഫയാണ്.
Okay,
നമ്മളിപ്പോൾ ഓഫറുകളുടെ ഭാഗമായി നമ്മൾ കസ്റ്റമറിന് നമ്മൾ അൻപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കുകയാണ്.
premium sofa.
Premium sofa, pocket spring ആണ്, അഡുറ ക്ലോത്താണ്, പക ട്രീറ്റഡ് മഹാഗണിയാണ് ഇതിൽ വന്നിരിക്കുന്നത്.
Okay, ഒരു രീതിയിലുള്ളൊരു കംപ്ലൈൻറ്റ് പ്രതീക്ഷിക്കേണ്ട അല്ലേ?
വേണ്ട, തീർച്ചയായിട്ടും
അത്രയും പ്രീമിയം ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ച ഈ ഒരു സോഫയ്ക്ക് വെറും അൻപത്തിരണ്ട് തൊള്ളായിരം ഫൈനൽ പ്രൈസ്.
അൻപത്തിരണ്ട് തൊള്ളായിരം. യെസ്.
ഈ ഒരു പ്രീമിയം സോഫയുടെ പ്രത്യേകത എന്തൊക്കെയാണ്?
സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, കപ്പ് ഹോൾഡർ ഉണ്ട്, ചാർജിങ് പോർട്ടുണ്ട്, ഇതെല്ലാം ഉണ്ട്.
ഓക്കെ, ചാർജിങ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട് അല്ലേ?
ഇതൊരു യെസ് യെസ്
എൽ ഇ എല്ലാ സൗകര്യമുള്ള ആ ഈ ഒരു പ്രീമിയം സോഫ നമുക്ക് എത്ര രൂപയ്ക്ക് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി കൊടുക്കാൻ സാധിക്കും?
അൻപത്തി നാല് തൊള്ളായിരത്തിന് കൊടുക്കുക.
അൻപത്തിനാല് തൊള്ളായിരം.
അമ്പത്തിനാല് തൊള്ളായിരം.
ഓക്കെ, അൻപത്തിനാല് തൊള്ളായിരം. അപ്പോൾ കൃത്യമായിട്ട് വിലയെല്ലാം ചോദിച്ച് വാങ്ങുക. ന്യൂ ഇയർ ഓഫറാണിത്, ആഘോഷങ്ങളുടെ ഭാഗമായിട്ട്.
യെസ് യെസ്
ഇനി പറയാൻ പോകുന്നത് വാർഡ്രോബിന്റെ കാര്യമാണ്. ഇവിടുത്തെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ മുൻപ് പന്ത്രണ്ട് തൊള്ളായിരം ആയിരുന്നു. ഇപ്പോൾ നമുക്ക് ന്യൂ ഇയർ ഓഫറായിട്ട് എത്ര രൂപയ്ക്ക് നമ്മുടെ ഈ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബറിന് കൊടുക്കാൻ പറ്റും?
നമുക്ക് ഒൻപത് അഞ്ഞൂറിന് ഇത് കൊടുക്കാൻ പറ്റും. ഇത് പ്രീമിയം ടൈപ്പ് ഇതാണ്.
ഒൻപത് അഞ്ഞൂറ്.
യെസ്, ഒമ്പത് അഞ്ഞൂറിന് കൊടുക്കും.
ഓക്കെ, ഒൻപത് അഞ്ഞൂറിനാണ് തരുന്നത്. ഇത് തുറന്ന് കാണാലോ നമുക്ക്. ഇത് കണ്ടില്ലേ, ലോക്കർ സൗകര്യം വരുന്ന എല്ലാ ഫെസിലിറ്റിയും ഉള്ള നല്ല ക്വാളിറ്റിയുള്ള.
സ്റ്റോറേജ് സ്റ്റോറേജ് ആണെങ്കിലും പക്ക സ്റ്റോറേജ് ആണ്, എല്ലാ രീതിയിലുള്ള ഇതുണ്ട്. പ്രീമിയം ക്വാളിറ്റി ബോർഡിലാണ് ഇത് വന്നിരിക്കുന്നത്.
ഓക്കെ, ഇത് നമുക്ക് ഒൻപത് അഞ്ഞൂറ്.
എല്ലാ ഒമ്പത് അഞ്ഞൂറ്.
Okay, final price.
Yes, ഒമ്പത് അഞ്ഞൂറിന് നമുക്ക് കൊടുക്കാം.
Okay, പിന്നെ ഇതിൽ കടുംപിടുത്തമൊന്നുമില്ല. ഒരുപാട് ഫർണിച്ചർ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കില്ലേ?
പിന്നെ തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും.
ഒൻപത് അഞ്ഞൂറ് ഫൈനൽ വിലയായിട്ട് പറഞ്ഞെങ്കിലും പക്ഷെ നിങ്ങൾ ഇവിടെ വന്നിട്ട് ബാക്കി ഐറ്റംസും കൂടെ കുറച്ച് ഐറ്റംസും കൂടെ ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിലും വിലക്കുറവുണ്ടാവും. അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കില്ലേ?
തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ കസ്റ്റമറിന് തീർച്ചയായിട്ടും കൊടുക്കും. നമ്മൾ പ്രൈസ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത് ഫൈനൽ പ്രൈസ് അല്ല, നിങ്ങൾക്ക് ഇത് മാത്രം എടുക്കുകയാണെങ്കിൽ ഒൻപത് അഞ്ഞൂറ് അല്ലേ? ഒത്തിരി സാധനങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള വിലകൾ അഡ്ജസ്റ്റ് ചെയ്ത് തരും.
അതെ അതെ അതെ
അങ്ങനെ ഒരു യാതൊരുവിധ കടുംപിടുത്തവും ഇല്ല. അപ്പോൾ നമുക്ക് അടുത്ത മോഡൽ നോക്കിയാലോ?
തീർച്ചയായിട്ടും. നമുക്ക് ഈ ത്രീ ഡോർ വാർഡ്രോബ് നമ്മൾ പത്ത് തൊള്ളായിരത്തിന് തരുവാണ്, ന്യൂ ഇയർ ഓഫർ.
പത്ത് തൊള്ളായിരത്തിന്. മുൻപ് എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്?
പത്ത് തൊള്ളായിരം. ഇത് നമ്മൾ പതിനാറ് തൊള്ളായിരത്തിനാണ് കൊടുത്തോണ്ട് കൊടുത്തോണ്ട്.
പതിനാറ് തൊള്ളായിരത്തിന് കൊടുത്തുകൊണ്ടിരുന്ന ഐറ്റമാണ്.
അതെ അതെ അതെ
ഇപ്പോൾ വരുന്നത് പത്ത് തൊള്ളായിരത്തിനാണ് ത്രീ ഡോർ ഉള്ളത്. ഇതും അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ ഈ ഫർണിച്ചറൊക്കെ തന്നെ നിങ്ങൾ പാർട്ടിക്കിൾ ബോർഡിലാണ് എല്ലാ സ്റ്റാർട്ടിംഗ് പ്രൈസിലുള്ള ഫർണിച്ചർ എല്ലാം എല്ലാം വരുന്നത് തന്നെ. പക്ഷേ വാർഡ്രോബുകളെല്ലാം വരുന്നത്. പക്ഷേ ഇവരുടെ ഈ ഡോറിങ് തുറക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ പാർട്ടിക്കിൾ തന്നെ ഒരു ബോർഡിൽ തന്നെ ഒരുപാട് ഐറ്റം ഉണ്ടല്ലേ, പല ക്വാളിറ്റി ഉണ്ട്.
പല ബോർഡ്സ് ഉണ്ട്. കാരണം ഇത് ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള ബോർഡ്സാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതെ,
ഇത് വിത്ത് വാറൻറ്റിയോട് കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്.
ചില ചില ഷോപ്പുകാരാണെങ്കിൽ കൊടുക്കുന്നതിന് തീരെ പ്രൈസ് കുറവായിരിക്കും. പക്ഷേ അതിനൊരു വാറണ്ടി ഒന്നും പറയില്ല.
ഇല്ല,
ഇത് നമുക്ക് ധൈര്യമായിട്ട് വാറണ്ടി, എത്ര വാറണ്ടി പറയുന്നത്
ടു ഇയർ വാറണ്ടി നമ്മൾ പാർട്ടിക്കൽ ബോർഡിന് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇഞ്ചസ് ചെയ്ത ലോക്കിനെല്ലാം നമ്മൾ വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ സ്പോർട്സ് സർവീസാണ്, അതുകൂടാ റീപ്ലേസ് ചെയ്യേണ്ടത് റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, രണ്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പക്കായിട്ട് സർവീസ്, നമ്മുടെ സർവീസ് ഹിസ്റ്ററി അങ്ങനെയാണ്.
ഓക്കെ, റിപ്പീറ്റ് ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് വന്ന കസ്റ്റമർ ഒത്തിരി ഉണ്ട് അല്ലേ
തീർച്ചയായിട്ടും നമുക്ക് റെഫറൻസ് കസ്റ്റമറാണ് കൂടുതലും ഉണ്ടാകുന്നത്.
വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെ വന്നാലും ഇവിടെ ഒരു ഒരു മിനിമം സെയിൽ നടക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരുപാട് പേരിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ചെയ്തത് പത്ത് തൊള്ളായിരം.
പത്ത് തൊള്ളായിരം
തേക്കിൽ വരുന്ന ഇത്രയും ഹെവി ആയിട്ടുള്ള ഈ ഒരു വാർഡ്രോബിന് ഇപ്പം പ്രൈസ് ഇട്ടേക്കുന്ന അൻപത്തി ഏഴ് അഞ്ഞൂറാണ്. നമുക്ക് ഓഫറിൽ എത്ര കൊടുക്കാൻ പറ്റും?
നമ്മൾ മുപ്പത്തൊമ്പത് രൂപയ്ക്ക് ഓഫറിൽ തരുവാണിത്.
മുപ്പത്തി ഒൻപതിനായിരം രൂപയ്ക്ക്.
മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഓഫറിൽ. ഇതിൻ്റെ ഒരു അഡ്വാ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാ വുഡിൻ്റെ അഡ്വാൻറ്റേജ് തിക്നെസ് നോക്കുമ്പോൾ അറിയാൻ പറ്റും. നമ്മൾ അത്രയും ക്വാളിറ്റിയിലാണ് അത്ര ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്റ്റോറേജ് ആണെങ്കിലും ഡെപ്ത് ആണെങ്കിലും എല്ലാം പക്ക ഇതായിട്ടാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ, ലോക്കർ മൂന്നെണ്ണം വരുന്നുണ്ടല്ലേ?
മൂന്ന് ലോക്കേഷൻ വരുന്നുണ്ട്.
മൂന്ന് ലോക്കർ വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, മൂന്നില് മൂന്ന് ലോക്കർ വരുന്നുണ്ട്.
ഇത് ഹിഡൻ ലോക്കർ വരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും വരുന്നത്. ഇത് മുപ്പത്തി ഒൻപത്
മുപ്പത്തൊമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുകയാണ് നമ്മുടെ കസ്റ്റമറിന്.
മുപ്പത്തൊമ്പത് രൂപയ്ക്ക് Final price.
Yes,
അപ്പോൾ വീഡിയോ കാണുന്നവർക്ക് നിങ്ങൾ ഞാൻ ഈ പറയുന്നതിൽ പ്രൈസിലൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല. നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. വച്ചതിന് ശേഷം ഇതിവിടെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ ഇതേ പ്രൈസിന്, ന്യൂ ഇയറിൻ്റെ കാര്യമാണ് പറയുന്നത്, അത് കഴിഞ്ഞിട്ട് ഓഫറെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ന്യൂ ഇയറിന് വന്നു കഴിഞ്ഞാൽ ഈ പ്രൈസിൽ കൊടുക്കാമല്ലോ.
തീർച്ചയായിട്ടും ഈ പ്രൈസ് കൊടുക്കാം.
ഈ കാണുന്നതെല്ലാം വാർഡ്രോബിന്റെ കളക്ഷനാണ്. അപ്പോൾ കണ്ടില്ലേ, ഒരുപാട് എന്താ വെറൈറ്റികൾ അല്ലേ, ഒരുപാട് വെറൈറ്റികൾ, ഒരുപാട് എന്താ പ്രൈസ് റേഞ്ചിലും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വെറൈറ്റികൾ. അതെ അതെ അതെ
ഏകദേശം ഇരുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു എക്സോട്ടിക് ഫർണിച്ചറിന്റെ ഇവിടെ ഷോറൂം നിൽക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ഉണ്ടാവും. നിങ്ങൾ പ്രൈസ് റേഞ്ച് എന്താ ലോ മുതലല്ലേ ഹൈ വരെ പല റേഞ്ചിലുള്ള കാര്യങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
പിന്നെ രണ്ട് ഫ്ലോറുകളിലായിട്ടാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത് അല്ലേ, വെറൈറ്റികളും അല്ലേ, എല്ലാ ടൈപ്പും ഐറ്റംസ് എല്ലാം ഉണ്ട്.
അതെ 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 എല്ലാ എല്ലാ ടൈപ്പ് പ്രീമിയം ടൈപ്പ് എല്ലാ ടൈപ്പിലും ഉള്ള ഇതാണ് നമ്മളിവിടെ എല്ലാം ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇതിൽ ഈ ഇട്ടേക്കുന്ന ഇതിൽ ഒരു പ്രൈസ് ഉണ്ടാവും, പക്ഷെ അത് അല്ല, ഇപ്പോൾ എല്ലാത്തിനും സ്പെഷ്യൽ ഓഫറാണ്.
സ്പെഷ്യൽ ഓഫർ നമ്മൾ ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇട്ടിരിക്കുകയാണ്.
ഇനി പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു പ്രീമിയം ഡൈനിങ് സെറ്റാണ്. നമ്മളിപ്പോൾ ഒരു ഡൈനിങ് സെറ്റ് വാങ്ങുമ്പോൾ അത് യുണീക്ക് ആയിരിക്കണം, മറ്റൊരിടത്ത് ആ ഡിസൈൻ ഉണ്ടാവാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു ഐറ്റം ചൂസ് ചെയ്യാം.
യെസ് യെസ്
ഇതേ കണ്ടില്ലേ, ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് കണ്ടില്ല, ഒരു കയ്യിൽ കണ്ടോ ഇത്രയേ ഉള്ളൂ ഐറ്റം, ഇത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. പക്ഷേ നല്ല സ്ട്രോങ് ആണ്. ചൂരിലാണ്, ചൂരിലല്ലേ ഇത്, ചൂരിൽ റെഡിയാക്കി എടുത്ത സാധനമാണ്.
ചൂരല്ല ചൂരൽ
ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, ഏറ്റവും നല്ല പ്രീമിയം ലുക്ക് തരുന്ന വെറൈറ്റി അല്ലേ.
വെറൈറ്റി ടൈപ്പ് അതാണ്.
ഇതൊത്തിരി പോകുന്നില്ലേ ഇവിടെ നിന്ന്, നല്ല മൂവിങ് ഉണ്ടല്ലോ.
പിന്നെ നല്ലതായിട്ട് പോകുന്നുണ്ട്, നമുക്ക് നല്ല മൂവിങ് ഉള്ള ഒരു പ്രോഡക്റ്റാണ്.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്തതിൽ കാണിക്കുന്നത്.
നമ്മൾ ഇത് കസ്റ്റമൈസും ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റമറുടെ ഇൻറ്റീരിയർ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കും.
അത് എല്ലാ പ്രോഡക്റ്റുകളും നമ്മൾ ചെയ്യുന്നു. ഈവൻ സോഫ, കോട്ട്, വാർഡ്രോബ്സ് എല്ലാം ചെയ്യുന്നുണ്ട്.
ഓക്കെ, നിങ്ങളുടെ റൂമിനനുസരിച്ച് എല്ലാവിധ കസ്റ്റമൈസേഷനും ഇവിടെ നിന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ.
തീർച്ചയായിട്ടും. അതെ,
ഇനി ഇനി സോഫയുടെ കാര്യമൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ത്രീ സീറ്റ് സോഫ നമുക്ക് നാല് സീറ്റ് വേണം എന്ന് പറഞ്ഞ് ചെയ്ത് കൊടുക്കില്ലേ?
ഇത് കസ്റ്റമൈസേഷൻ ഉണ്ട് ഉണ്ട് മിത വളരെ ഇപ്പം എന്താണ് ഇവിടുത്തെ റേറ്റ്, അതിന് കസ്റ്റമൈസേഷൻ പ്രത്യേകിച്ചൊരു ചാർജുകളോ മറ്റുള്ള ഒന്നും തന്നെ ഇല്ല.
എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഇവിടുന്ന് ആ റേഞ്ചിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നിലവിലെ റേറ്റ് എന്താണ് അതിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ആരും ഡൈനിങ് സെറ്റ് മേടിക്കാതെ പോകില്ല. കാരണം നമ്മുടെ ബഡ്ജറ്റിനിണങ്ങിയ ഒരുപാട് കളക്ഷനാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കയ്യിലുള്ള ബഡ്ജറ്റിൽ ഡൈനിങ് സെറ്റ് തരാൻ സാധിക്കും. നമുക്ക് ഈ ഒരു സെറ്റിൻ്റെ വില എങ്ങനെയാണ്?
നമുക്ക് ഇരുപത്തൊന്ന് അഞ്ഞൂറ് വില വരുന്ന ഈ സെറ്റ് നമ്മളിപ്പം പതിനേഴ് അഞ്ഞൂറിന് കൊടുക്കുകയാണ്.
പതിനേഴ് അഞ്ഞൂറ്.
പതിനേഴ് അഞ്ഞൂറ് ന്യൂ ഇയർ ഓഫറായിട്ട് പതിനേഴ് അഞ്ഞൂറിന്.
ഓക്കെ, ന്യൂ ഇയർ ഓഫറായിട്ട്. ഓക്കെ, പതിനേഴ് അഞ്ഞൂറിനാണ്. ഇതിൻ്റെ സൈസ് കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള, ഇത് ശരിക്കും പറഞ്ഞാൽ നാല് ചെയർ ഇട്ടിട്ടുള്ളൂ എങ്കിലും ആറ് ചെയർ
ഇത് ആറ് ചെയർ വരെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും ഇതിൽ.
പറ്റും ഇതിൽ, അത്രയും വലിപ്പമുണ്ട്.
പറ്റും തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് തടി ഏതാ വരുന്നത്?
അതെ, ഇത് അക്കേഷ്യ വുഡാണ് വരുന്നത്.
ഓക്കെ, ഇതിന് വാറണ്ടി കൊടുക്കുന്നുണ്ടോ?
അക്കേഷ്യ പിന്നെ ഫൈവ് ഇയർ വാറണ്ടിയാണ് നമ്മൾ.
അഞ്ച് വർഷ വാറണ്ടിയോട് കൂടി പതിനേഴ് പതിനേഴ് അഞ്ഞൂറ്.
അഞ്ച് വർഷം വാറണ്ടി പതിനേഴ് അഞ്ഞൂറിന്.
കട്ടിലുടെ ഒത്തിരി വെറൈറ്റി ഉണ്ടല്ലേ.
അതെ അതെ അതെ.
ഒരു സാധാരണക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ മുതൽ ഇവിടെ കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഏഴ് തൊള്ളായിരം മുതൽ നമ്മൾ കോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഏഴ് തൊള്ളായിരം മുതൽ ന്യൂ ഇയറിൻ്റെ ഓഫർ.
ഏഴ് തൊള്ളായിരം. ഓക്കെ, ഇത് ന്യൂ ഇയറിൻ്റെ ഓഫറാണ്.
നമ്മളിവിടെ എക്സോട്ടിക് ഫർണിച്ചറിൽ ആഘോഷങ്ങൾ അവസാനിക്കുന്നില്ല.
ഇവിടെ തുട നമ്മുടെ ഓഫറുകൾ തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലേ?
എല്ലാ തീർച്ചയായിട്ടും എല്ലാ തുടങ്ങിയിട്ടേ ഉള്ളൂ തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഏഴ് തൊള്ളായിരം മുതലാണ് വില സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ, ഒരുപാട് വെറൈറ്റി ഇതുണ്ട്.
ഒരുപാട് വെറൈറ്റികളുണ്ട്
നമ്മൾ ഒരുപാട് ഇതെല്ലാം ഇത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു നമ്മളുടെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മളെല്ലാ കസ്റ്റമർ ഇൻറ്റീരിയർ അനുസരിച്ച് കസ്റ്റമൈസും ചെയ്യുന്നുണ്ട്. കോട്ടുകൾ കോട്ടുകളാണെങ്കിൽ പോലും അവരുടെ സൈസ് അനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ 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 അപ്പോൾ ഇവിടെ ഈ ഒരു ഫ്ലോർ കംപ്ലീറ്റ് ഇതാണല്ലേ, കട്ടിലുള്ള വെറൈറ്റികളാണ്
അതെ അതെ അതെ, കട്ടിലുകളുടെ വെറൈറ്റി. ഇത് കൂടാതെ മുകളിലുമുണ്ട് നമുക്കിത് ഇതിൽ പല പല മോഡലുകളിൽ പല വെറൈറ്റി ടൈപ്പ് ഓഫ് കോട്ട്സ് കിടപ്പുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏഴ് തൊള്ളായിരം.
ഏഴ് തൊള്ളായിരം
ഇതെല്ലാം കസ്റ്റമർ വീഡിയോ കാണുന്നവർ ചോദിക്കും, കൊടുക്കാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും കൊടുക്കാം.
സ്ഥലപരിമിതി ഉള്ളവർക്ക് പറ്റിയ ഒരു ഡൈനിങ് സെറ്റാണ് ഇനി കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഇതേ കണ്ടില്ലേ, ഇതിപ്പോൾ ടേബിൾ കിടപ്പുണ്ട്, ചെയർ ഇതേ കണ്ടില്ലേ, ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്കാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാല് ചെയറാണ് വരുന്നത് അല്ലേ?
അതെ അതെ, നാല് ചെയർ
നാല് ചെയർ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. നല്ല യൂണീക്കായിട്ടുള്ള ഡിസൈനാണ്. ഇതേ കണ്ടില്ലേ, ഡിസൈൻ നല്ല ഭംഗിയുണ്ട്. ഇത് നമുക്ക് എത്ര രൂപ മുമ്പ് വില വരുന്നത്?
നമുക്ക് ഇരുപത്തി രണ്ടായിരം രൂപ വില വരുന്നതാണ്. ഇതിപ്പോൾ ആ നമ്മളിപ്പോൾ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നമ്മളിത് പതിനേഴ് തൊള്ളായിരത്തിന് കൊടുക്കുകയാണ്.
ഇരുപത്തിരണ്ടായിരം, പതിനേഴ് തൊള്ളായിരം. അപ്പോൾ ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് വെറും പതിനേഴ് തൊള്ളായിരമാണ്. നിങ്ങൾക്ക് ഇതും ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നേരെ ഇവിടെ വന്ന് ചോദിച്ചാൽ മതി, ഈ വില എല്ലാം കൊടുക്കാമല്ലോ.
പിന്നെ തീർച്ചയായിട്ടും കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ന്യൂ ഇയറിൻ്റെ ഓഫറുകൾ എന്ന് പറയുന്നത്. ഈ കാണുന്നതെല്ലാം ചെറുതും വലുതുമായ ഒരുപാട് വെറൈറ്റി ടി വി സ്റ്റാൻഡുകളാണ്. അതുകൊണ്ട് തന്നെ സമയമെടുത്ത് നിന്ന് എല്ലാം ഒന്ന് നോക്കി കൺഫ്യൂസ് ആവരുത് ഒരിക്കലും. കാരണം എന്ന് പറഞ്ഞാൽ അത്രത്തോളം വെറൈറ്റികളാണ് ഇവരിവിടെ എല്ലാ മോഡലും സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് സമയമെടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യുക. ഒരു ക്രാഡിൽ നിങ്ങളുടെ വീടിനുള്ളിൽ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം. കണ്ടില്ലേ, ഇത്രയും ഹെവി ആയിട്ടുള്ള ഈ ഒരു ക്രാഡിലിൻ്റെ വില എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒന്നായിരം രൂപയായിരുന്നു. പക്ഷേ ഇത് നമ്മുടെ ചാനൽ കണ്ടുവരുന്ന നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഇരുപത്തിയാറ് തൊള്ളായിരത്തിനാണ് ഈ ഒരു ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഇവർ വില ചേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുപത്തിയാറ് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ഈ ഒരു ക്രാഡിൽ സ്വന്തമാക്കാൻ സാധിക്കും. എൺപത്തി അഞ്ച് തൊള്ളായിരത്തി രണ്ട് ഇതിൻ്റെ ഒരു പാക്കേജാണ്.
തൊള്ളായിരത്തി
പക്ഷേ ഈ പാക്കേജിൻ്റെ വില കണ്ട് പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഈ ഒരു പാക്കേജിൽ എന്തൊക്കെയാണ് വരുന്നത്?
നമുക്ക് ഈ അഞ്ച് മൂന്ന് ടേബിള്, നാല് chair with table pebbles ഇട്ട ടേബിളാണ് വരുന്നത്.
okay ഓക്കെ
അത് കൂടാതെ നമുക്ക് ഫൈവ് സീറ്റ് കോർണർ സോഫ വരുന്നുണ്ട്, ടീപ്പോയ് വരുന്നുണ്ട്, പിന്നെ നമ്മുടെ ഈ wardrobe premium type of wardrobes വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ ഓക്കെ,
ഈ കോട്ട് വിത്ത് മാട്രസ്, മാട്രസ് ഉൾപ്പെടെ cot with mattress pillow pillow yes
മാട്രസ് ഉൾപ്പെടെയാണ് വരുന്നത്. okay, pillow, ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. ഇത്രയും കാര്യങ്ങൾ എൺപത്തിയഞ്ച് തൊള്ളായിരത്തി രണ്ട് രൂപയാണ് ആദ്യം ആദ്യത്തെ വിലയായിരുന്നത്. ഇപ്പോൾ ഓഫറിൽ വന്നിട്ടുള്ളത് അൻപത്തിരണ്ട് തൊള്ളായിരം, അമ്പത്തിരണ്ട് തൊള്ളായിരം.
അമ്പത്തിരണ്ട് തൊള്ളായിരം അമ്പത്തിരണ്ട് തൊള്ളായിരം.
അപ്പോൾ അൻപത്തിരണ്ട് തൊള്ളായിരം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും ഐറ്റംസ്, ഒരു വീട്ടിലേക്ക് വേണ്ട കംപ്ലീറ്റ് ഐറ്റംസ്, അത് നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഇത് ഇതിൻ്റെ ചെയറിൻ്റെ ക്വാളിറ്റി ഏതാ, നിങ്ങൾക്ക് ഇത്രയും ഹെവിയാണ് ഒരു ചെയർ.
ചെയറാണെങ്കിലും നല്ല ഇതാണ്.
അതെ,
നമ്മൾ വേണ്ട നമ്മുടെ ഒരു അഡ്വാൻറ്റേജ് താഴെ നമുക്ക് വുഡ് ഏതാണെന്ന് അറിയാനുള്ള നമുക്ക് കാണിക്കാനുള്ള ഒരു ഓപ്ഷൻ കിടപ്പ് എല്ലാ വുഡിനും നമ്മളത് കാണിക്കുന്നുണ്ട്.
ഓക്കെ, അതുകൊണ്ട് ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ വരില്ല.
തീർച്ചയായിട്ടും വരുത്തില്ല.
ഓക്കെ, അപ്പോൾ ഇത്രയും ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഹെവി ആയിട്ടുള്ള ഐറ്റംസ് അൻപത്തിരണ്ട് തൊള്ളായിരം നമുക്ക് കൊടുക്കാം, ഉറപ്പല്ലേ?
അമ്പത്തിരണ്ട് തൊള്ളായിരത്തിന് തരാം, തീർച്ചയായിട്ടും തരാം.
ഓക്കെ, അപ്പോൾ ഇത് ന്യൂ ഇയർ ഓഫറാണ്. ഈ ഓഫർ കഴിയുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് വാങ്ങാൻ ശ്രമിക്കുക. ഇതൊരു കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റാണ്. ഇതിൽ എന്തൊക്കെയാണ് വരുന്നത്? ഇതിൽ ഒരു
ഇതിൽ ഈ വാർഡ്രോബ് വരുന്നുണ്ട്, ഡ്രസ്സിങ് ടേബിൾ വരുന്നുണ്ട്, സൈഡ് ബോക്സ് വരുന്നുണ്ട്, കോട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്, സൈഡ് ബോക്സ് വരുന്നുണ്ട്, കോട്ട് വരുന്നുണ്ട്, ഇത്രയും കാര്യങ്ങൾ വരുന്നുണ്ട്. നമുക്ക് മുൻപ് എത്രയൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇരുപത്തിനാല് തൊള്ളായിരം വരെയാണ്.
ഓക്കെ, നമുക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി എത്ര രൂപയ്ക്ക് കൊടുക്കാം?
പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം നമുക്ക്.
പത്തൊമ്പത് തൊള്ളായിരത്തിന്.
പത്തൊമ്പത് തൊള്ളായിരം.
ഓക്കെ, പത്തൊമ്പത് തൊള്ളായിരം മുതൽ ഇവിടെ ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം സ്പെഷ്യൽ ഓഫറിൽ വരുന്നതാണ്. പത്തൊമ്പത് തൊള്ളായിരം മുതലാണ് ഇവിടുത്തെ ബെഡ്റൂം സെറ്റുകളുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്, ഓഫർ പ്രൈസ് ആണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരുപാട് അല്ലേ പാക്കേജുകളുണ്ട്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദാണ്ട് ഇത് തന്നെ വേറെ പുതിയ പ്രീ പ്രീമിയം ടൈപ്പാണ് ഇതെല്ലാം.
പാക്കേജാണ്. ഓക്കെ,
തീർച്ചയായിട്ടും ഇതെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ വിശാലമായ രീതിയിൽ നമുക്ക് ആ ഏരിയയിലും ഈ ഏരിയയിലെല്ലാം ബെഡ്റൂം സെറ്റിൻ്റെ നല്ല
നമുക്ക് ഓരോ ഓരോന്നിൻ്റെ വില പ്രൈസ് റേഞ്ച് പറഞ്ഞു പോകാൻ പറ്റത്തില്ല, വേറെ ഒന്നും കൊണ്ടല്ല, എത്ര എത്രയും എന്താ വീഡിയോ ചുരുക്കിയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരുപാട് പറയാനാണെങ്കിൽ ഒത്തിരി പാക്കേജുകളുണ്ട്
തീർച്ചയായും ബെഡ്റൂം സെറ്റിൻ്റെ ഒരുപാട് നമുക്ക് ഇത് കിടപ്പുണ്ട്, പാക്കേജുകളുണ്ട്.
പാക്കേജുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്റ്റാർട്ടിംഗ് പ്രൈസ് മാത്രമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് ചെറിയ ചെറിയ വ്യത്യാസത്തിൽ ഒത്തിരി നല്ല പാക്കേജുകളുണ്ട്, ശരിയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
diwan cot നമുക്ക് ഒരുപാട് മോഡലുകൾ കണ്ടു. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്ര എത്രയാണ് വരുന്നത്?
നമുക്കിപ്പോൾ ഓഫറുകളുടെ ഭാഗമായി നാലായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
നാലായിരത്തി എഴുന്നൂറ് മുതലാണ് diwan കോട്ടുള്ളത്.
തീർച്ചയായിട്ടും സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് നമുക്ക് ഇരുപത്തൊമ്പതിനായിരം രൂപ വരെയുള്ള പ്രീമിയം ടൈപ്പ് ദിവാൻ കൊടുക്കും.
എത്ര രൂപ വരെയാണുള്ളത്? അത്രയും പ്രീമിയം ടൈപ്പ് വരെ ഉണ്ട് അല്ലേ?
അതെ അതെ,
അപ്പോൾ സാധാരണക്കാർക്ക് മുതൽ പ്രീമിയം ടൈപ്പ് ആഗ്രഹിക്കുന്നവർക്ക് വരെയുള്ള എല്ലാ കളക്ഷനും നമ്മളതിലുണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്. അതെ, നാലായിരത്തി എഴുന്നൂറ്
നാലായിരത്തി എഴുന്നൂറ് മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസ്. ഇതിൽ എല്ലാ കാര്യത്തിലും പ്രൈസ് ഉൾപ്പെടെ പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാം വിശദമാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒളിവും മറയും ഒന്നും ഒന്നുമില്ല, കാര്യങ്ങൾ കൃത്യം കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇല്ലേ?
ഒരു തീർച്ചയായിട്ടും
എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോഴേക്കും എന്താ ചോദിക്കാം. വീഡിയോയിൽ ഞാൻ ഇവരുടെ നമ്പർ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ലൊക്കേഷൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങൾ ലൊക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ പ്രൈസുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിലോ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എല്ലാ കാര്യങ്ങളും വിളിച്ച് ചോദിക്കാമല്ലോ, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം.
തീർച്ചയായിട്ടും ചോദിക്കാം.
അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോയിൽ നമ്പറുണ്ട് കേട്ടോ.